അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. കുടുംബത്തിലും സമ്പത്തിലും ദീനിലും എല്ലാ കാര്യങ്ങളിലും. ഇതിലേറ്റവും ഗൗരവമുള്ള പരീക്ഷണം എന്ന് പറയുന്നത് ദീനിന്റെ വിഷയത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങളാണ്. ഇത് സാധാരണഗതിയിൽ നമ്മൾ ഗൗരവം കൊടുക്കാറില്ല. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു തിന്മ ചെയ്യുന്നു. ആ തിന്മ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആവർത്തിച്ച് ചെയ്യുന്നത് കാരണത്താൽ ആ തിന്മ ആ വ്യക്തിയുടെ മനസ്സിൽ നിസാരവൽക്കരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. ഒരു വ്യക്തിയുടെ മനസ്സിൽ ഒരു തിന്മ നിസാരവൽക്കരിക്കപ്പെട്ടാൽ അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്രകാരം സംഭവിച്ചു കഴിഞ്ഞാൽ ആ തിന്മയിൽ കൂടുതൽ നേരം ചിലവഴിക്കാനും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് മറ്റ് ശിക്ഷകൾ ഇറങ്ങാനും കാരണമായി തീരും. ഉദാഹരണത്തിന്, വാജിബായി ഇസ്ലാമിൽ നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമുക്ക് താല്പര്യം കുറഞ്ഞു പോവുകയും നന്മകൾ ചെയ്യാൻ താല്പര്യമില്ലാതാവുകയും തിന്മകൾ ചെയ്യാൻ താല്പര്യം കൂടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അപ്രകാരം നമ്മെ ആക്കി തീർക്കാതിരിക്കട്ടെ.